ഇന്നച്ഛന് ഈ വളരെ വളരെ വ്യത്യസ്തമായൊരു വചന ശുശ്രൂഷയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുക. അതായത് സഭയിൽ, തിരുസഭയിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഒരുപാട് അപ്പാരിഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പാരിഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, വെളിപാടുകൾ അല്ലെങ്കിൽ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങൾ. അപ്പം അത് പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്പിൽ ഒരുപാട് സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് ലൂർദ്സ്, അതുപോലെ പോർച്ച് നമുക്കറിയാം പോർച്ചുഗലിലുള്ള ഫാത്തിമ, മജ്ഗോറിയിൽ വളരെ പവർഫുള്ളായിട്ട് നടക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ലാസലറ്റിലുണ്ടായിട്ടുണ്ട്, അതുപോലെ റോസ മിസ്റ്റിക്കായുടെ ആ സ്ഥലത്തുണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ യു എസ് തൊട്ടടുത്തുള്ള മെക്സിക്കോയിലുള്ള ഗാഡലുപ്പെ നമുക്കറിയാവുന്നതാണ്. അതുപോലെ നിരവധി രാജ്യങ്ങളിൽ ദിവ സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പലപ്പോഴും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷങ്ങൾ ഞാനിങ്ങനെ ധ്യാനിക്കുമ്പോൾ ഒരു നയൻറ്റീൻ നയൻറ്റി ഫൈവിന് ശേഷം നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട് കേരളത്തിലും വളരെ സ്ഥലങ്ങൾ, പല സ്ഥലങ്ങളും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ വളരെ ഒത്തിരി സംഭവിച്ചിട്ടുണ്ട്. പല കുടുംബങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പല രൂപങ്ങളിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ചോര കണ്ണുനീരുകൾ ഒഴുകിയിട്ടുള്ളതായിട്ട് ആളുകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സഭേനെക്കുറിച്ചൊക്കെ പഠനങ്ങൾ നടത്തുന്നു. അപ്പം അങ്ങനെ ഇത് അവിടെയെല്ലാം ചില പാവപ്പെട്ട മനുഷ്യർക്ക് ദൈവം ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ലോകം മുഴുവൻ തന്നെ അത് സംഭവിച്ചിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ശരിക്കും പറഞ്ഞാൽ പോർച്ചുഗലിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത് കാണാൻ പറ്റും.
ശരിക്കും ആ നാളുകളെ വേൾഡ് പിന്നെ ഫസ്റ്റ് വേൾഡ് വാറിൻ്റെ കാലഘട്ടം വരുന്ന സംഭവം നമുക്കറിയാം. ആ നാളുകളെല്ലാം ചേർത്ത് അപ്പോൾ ഈ ലോകത്തിൽ ചില ദുരന്തങ്ങൾ, ഇപ്പോൾ ആ നാളുകളാണ് ശരിക്കും പറഞ്ഞാൽ ഈ നമുക്കറിയാം സ്പാനിഷ് ഫ്ലൂ എന്ന് പറയുന്ന ഒരു സംഭവം നമുക്കറിയാം. ഇപ്പോൾ ഒരു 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 പാൻഡമിക്കൊക്കെ ഉണ്ടാകുന്നറിയാം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ലോകത്തിൽ നടക്കുന്നതിന് തൊട്ട് മുമ്പ് ലോകത്തിൽ പലയിടങ്ങളിൽ ഈ പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലുകൾ ഉണ്ടാകാറുണ്ട്. അമ്മയോടെല്ലാം ആളുകളോട് നിരന്തരം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാറ്. അപ്പോൾ അത് തന്നെ ഇവിടെ നമുക്കറിയാം, ഈ ഈ റഷ്യയിൽ കമ്മ്യൂണിസം വന്നിട്ട് അതിൻ്റെ ഭീകരരൂപം പൂണ്ട് ക്രൈസ്തവരെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിന് തൊട്ട് മുമ്പും അമ്മ യൂറോപ്പിൽ പലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് ഈ റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, japamala ചൊല്ലി പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക എന്ന് സന്ദേശം കൊടുക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഓരോ മേഖലയിലുണ്ട് ഈ പരി അതുപോലെ തന്നെ ഈ പരിശുദ്ധ അമ്മ, പ്രത്യേകിച്ച് റോസാമിസ്, ഞാനിവിടെ നമ്മുടെ അണക്കര മരിയൻ ധ്യാന കേന്ദ്രം റോസാമിസിക്ക മാതാവിൻ്റെ ഒരു ഭവന ഇവിടെ ഒരിക്കലും ഇതിൻ്റെ ഒരു പേരിടാനായിട്ട് ഞാനിങ്ങനെ ശ്രമിക്കും. പരിശുദ്ധാത്മാവ് എനിക്ക് പ്രാർത്ഥനയിലൊരു പെട്ടെന്നൊരു ജ്ഞാനത്തിനോട് പറഞ്ഞു, പരിശുദ്ധ അമ്മയുടെ വീടും പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലവും എന്ന് എഴുതാൻ പറഞ്ഞു. പരിശുദ്ധ അമ്മയുടെ വീടും പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലം. അപ്പം ഞാനന്ന് അങ്ങനെയാണ് ഇതിനെ ഇവിടെ ആളുകൾക്ക് ഞാൻ എഴുതി പറഞ്ഞു, ഇങ്ങനെയാണ് ഇത് എന്തോ ആ വെളിപാട് കിട്ടുമെന്ന് പറയും. റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ രക്തക്കണ്ണുനീര് മുഴുവൻ കാണിക്കുന്ന സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥന, പ്രത്യേകിച്ച് വൈദികരുടെ നവീകരണം, മെത്രാന്മാരുടെ നവീകരണം, തിരുസഭയുടെ നവീകരണത്തിന് വേണ്ടി മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായ സന്ദേശങ്ങളെല്ലാം കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, കഴിഞ്ഞ വർഷങ്ങളിൽ ലോകത്തിൽ ഇതെല്ലാം, പ്രത്യേകിച്ച് യൂറോപ്പിൽ ഇതെല്ലാം വന്നതിന് ശേഷം വരുന്നത് ഒരു ദുരന്തങ്ങളുടെ, അപകടങ്ങളുടെ, യുദ്ധങ്ങളുടെ, അതുപോലെ ഒരുപാട് മഹാമാരികളുടെ ഒരു വലിയൊരു, അതുപോലെ തന്നെ വിശ്വാസം തകർത്ത് കളയുന്ന പഠനങ്ങളുടെ, അല്ലെങ്കിൽ ചില തെറ്റായ ബോധ്യങ്ങളും മ്ലേച്ഛതയുടെ ഒരു വലിയൊരു സംഭവമാണ് പിന്നെ ലോകത്തിലേക്ക് കയറി വരുന്നത്. അപ്പം അത് അതിനു മുമ്പ് ദൈവം പരിശു പരിശുദ്ധ അമ്മ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവം, ഒരു ലോകാവസാനം പോലത്തെ നമുക്ക് തോന്നുന്ന ബോധത്തിൽ, അല്ലെങ്കിൽ ഒരു അന്ത്യവിധിയുടെ ഒരു ഒരു രൂപഭാവങ്ങൾ തോന്നിക്കത്തക്ക വിധത്തിലുള്ള അപകടങ്ങളും അനർത്ഥങ്ങളും സംഭവങ്ങളും ലോകം മുഴുവനും നടക്കുന്ന ഒരു സംഭവം അപ്പോൾ കാണാം. അപ്പോൾ പലപ്പോഴും അതിന് തൊട്ട് മുമ്പാണ് ഈ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ സംഭവിക്കുന്നത്, വലിയ അടയാളങ്ങൾ, വലിയ സംഭവങ്ങൾ നടക്കിട്ടുണ്ട്. ഈജിപ്തിലും ഇതുപോലെ, ഈജിപ്ത് എന്നുള്ള നമ്മുടെ സ്ഥലത്തും അവിടെ കൈറോയ്ക്കടുത്തും ഇതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ചില പ്രത്യക്ഷ ആ നാളുകളാണ് വലിയ മതപീഡനങ്ങൾ സംഭവിക്കുന്നതും ആയിരക്കണക്കിന് ക്രൈസ്തവർ കൊല്ലപ്പെടുന്നതായിട്ട് സംഭവങ്ങൾ കാണാൻ പറ്റും.
അപ്പോൾ ഈ പരിശുദ്ധ ചിലപ്പോൾ സുഗന്ധാഭിഷേകങ്ങൾ ഉണ്ടാകുന്നു, ഇതൊക്കെ ഉണ്ടൊക്കെ പറയുമ്പോൾ അപ്പോൾ എനിക്ക് പലപ്പോഴും ഇത് കാണുമ്പോൾ അതാണ് പ്രശ്നം, എനിക്ക് പേടി വരും. കാരണം വെച്ചാൽ ഉടനെ വലിയൊരു പെർസിക്യൂഷൻ അല്ലെങ്കിൽ സഹനം, ഒരു പീഡനം സഭയും ദൈവജനവും അതനുഭവിക്കേണ്ടി വരും, അല്ല ആ വഴിയിലൂടെ പോകാൻ പോകണം. അപ്പോൾ അതിനു മുമ്പ് ആ സമയത്ത് ചിലപ്പോൾ ഒരുപാട് പേര് വിശ്വാസത്യാഗം സംഭവിക്കും, വിശ്വ ദൈവത്തിൽ നിന്ന് അകന്നു പോകും, പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോകും, ഒക്കെ ഉണ്ടാകുന്ന ഒരു സംഭവം. അപ്പോൾ ആ ഒരു സംഭവം ദൈവം നമുക്ക് മുൻകൂട്ടി കാണിച്ചു തരികയാണ്. അപ്പോൾ അതാണ് ശരിക്കും ഞാൻ പറഞ്ഞു വരുന്നത്, മറ്റൊന്നുമല്ല. ഇപ്പോൾ ലോകത്ത് നമ്മൾ കണ്ടുമുട്ടുന്ന ഈ പാൻഡമിക്കൊക്കെ വരുന്നതിന് മുമ്പ് ദൈവം കഴിഞ്ഞ വർഷങ്ങൾ, പ്രത്യേകിച്ച് കഴിഞ്ഞൊരു കേരള കോണ്ടെക്സ്റ്റ് പഠിക്കുമ്പോൾ കഴിഞ്ഞ ഞാനൊക്കെ കണ്ടു, വേറെ ഒരു രാജ്യത്തും പ്രസംഗ സുവിശേഷ പ്രസംഗം നടന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ സുവിശേഷ പ്രസംഗം നടന്ന സ്ഥലം കേരളത്തിലാണ്. അതുപോലെ മലയാളികളുടെ ഇടയിൽ, നമ്മുടെ മലയാളികൾ എന്ന് പറയുന്ന ലോകമെമ്പാടുമുള്ള ആളുകളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ സുവിശേഷ പ്രസംഗം, സുവിശേഷ പ്രഘോഷണം ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിനൊക്കെ അർത്ഥം, അപ്പോൾ ഒരുപാട് അടയാളങ്ങളുണ്ടായത് ഓർക്കാണ്. ചിലപ്പോൾ രോഗശാന്തികളുണ്ടായി, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുണ്ടായി, സ്വർഗീയ അടയാളങ്ങളുണ്ടായി. അപ്പം ഇതെല്ലാം പരിശുദ്ധാത്മാവ് തന്നുമ്പോൾ ഒരു കാര്യം ഓർത്തണം, നമ്മുടെ ജനതയ്ക്ക് എന്തോ ഒരു അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകും. അപ്പം അതിനു മുമ്പ് ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ ജനത എവിടെയോ ദൈവത്തിൽ നിന്ന് ചിലപ്പോൾ അകന്ന് ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കേണ്ടതിന് പകരം വേറെപ്പോൾ വേറെ എന്തിനൊക്കെ ലോകത്തിനും പണത്തിനും സുഖത്തിനും അന്ധകാരത്തിനും ഒന്നാം സ്ഥാനം കൊടുക്കുന്ന സംഭവങ്ങളുണ്ടാകും. അപ്പം അതുകൊണ്ട് ലോകമെമ്പാടുമുള്ള നമ്മുടെ മക്കൾ, ദൈവത്തിൻ്റെ മക്കൾ, കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട മക്കൾ പ്രത്യേകമായ വിധം ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമായിട്ട് പരിശുദ്ധാത്മാവ് എന്നെ ഇത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞില്ല, എനിക്ക് ഈശോ ഇനിയിപ്പോൾ ഞാൻ ഈ നാളുകളുണ്ടാകുന്ന സഭ സ്വ ലോകത്തിന് ഞാൻ ഇവരോട് പറയും. ഇപ്പം കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ്, മൂന്നാഴ്ച, രണ്ട് രണ്ടര മൂന്നാഴ്ച മുമ്പ് ഞാൻ ഒരു ദിവസം bible ഇൽ ഹഗ്ഗായിയുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ച് ആറ് ഏഴ് വചനം ഇങ്ങനെ ഈശോയുടെ ആത്മാവ് എനിക്ക് പെട്ടെന്ന് കാണിച്ചു. അപ്പം ഞാൻ ഒരിക്കൽ കൂടെ ഭൂമി മുഴുവൻ കുലുക്കാൻ പോകും. അപ്പം ഞാനൊന്ന് എന്താ ഈ കുലുക്കാൻ പോകുന്ന എൻ്റെ സംഭവം എന്നാ. അപ്പം എൻ്റെ കൂട്ടായ്മ പറഞ്ഞു, ഒരു ഭൂമി ഒരു ഒരു കുലുക്കും കൂടെ ഉണ്ടാകുമ്പോൾ കേട്ടോ, ഭൂമി മുഴുവനെയും കൂടെ കുലുക്കും, എന്തൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഉടനെ വരും വിത്തിൻ ഡേയ്സ് എന്ന് പറഞ്ഞ് തീർന്നില്ല. അപ്പോഴത്തേക്കും പരിപാടി തുടങ്ങി. അപ്പം ഞാൻ ഓർക്കുന്നതാണ്, ഇപ്പം ഇവിടെയെല്ലാം എന്നോട് ഈശോ പറഞ്ഞു, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കേണ്ട സമയം. ലോകത്തിൽ പൈശാചിക അരൂപികൾ പ്രവർത്തനം. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെയുള്ള അച്ഛന്മാർക്കും എൻ്റെ ഉള്ള സഹോദരങ്ങൾക്കൊക്കെ ഒരു വചന ക്ലാസ് ശുശ്രൂഷ കൊടുത്തപ്പോൾ ഞാൻ പറയും, ഈശോയുടെ ആത്മാവ് എനിക്ക് പെട്ടെന്നൊരു ഞാൻ എന്നതാണ്. ഞാൻ പറയും, ഈശോയുടെ ആത്മാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ പിശാച് എന്ന് പറയുന്ന സത്യം, the reality of evil spirit or satanic power, അത് നമ്മൾ അറിവിലൂടെയും പഠനത്തിലൂടെയും പഠിച്ചിരിക്കുന്ന, അത് പിശാച് എന്നുള്ളത് നമ്മൾ പഠിച്ചോ അല്ലെ വായിച്ചോ അല്ലെ അക്ഷരം പഠിച്ച് അറിയുന്ന അറിവും അതിൻ്റെ ഒറിജിനലായിട്ടുള്ള പിശാചിൻ്റെ രൂപവും തമ്മിലുള്ള അന്തരം അല്ലെങ്കിൽ ദൂരം ഈ ഭൂമിയും ഈ ചന്ദ്രനും തമ്മിലുള്ള ദൂരം ഇത്രയും ദൂരമുണ്ടെന്ന്, അൺഇമാജിനബിൾ ഡിസ്റ്റൻസ്. അപ്പോൾ അതായത് നമ്മുടെ ബുദ്ധിയിലൂടെ ദുഷ്ടാരൂപി എന്ന് പറയുന്നതെന്നും ശരിക്കുള്ള ദുഷ്ടാരൂപിയുടെ സ്വഭാവം തമ്മിൽ ഭയങ്കര അന്തരമുണ്ട്. പെട്ടെന്ന് അതോ എനിക്കൊരു കാര്യം വെളിപ്പെടുത്തുന്നേ, ബോധ്യത്തുന്നു. അതായത് നമുക്കറിയാം, ഈ നിത്യസഹായ മാതാവിൻ്റെ പിക്ചർ നമുക്കറിയാം. പക്ഷെ ബെർണാഡൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വലിയ സംഭവമാണ്. അപ്പോൾ ആ ആ ഒരു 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 ഈ സംഭവം എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന നമുക്കറിയാം. അപ്പം പരിശുദ്ധ അമ്മയുടെ നിത്യസഹായ മാതാവ്, നിത്യസഹായ മാതാവ്, ഞാൻ പറഞ്ഞ നിത്യസഹായ മാതാവ് പ്രാർത്ഥന, നിത്യസഹായ മാതാവിൻ്റെ പിക്ചറിന് പറയുന്നത് ലൂക്കാ സുവിശേഷകൻ എഴുതിയെന്നാണ്, വരച്ചതാണെന്നാണ് ലൂക്കാ സുവിശേഷൻ വരച്ചത്. അപ്പം അതിൻ്റെ പശ്ചാത്തലം പറയുന്നത് ഈശോ ചെറുപ്പത്തിൽ ഇങ്ങനെ ദുഷ് ഈശോയെ ആക്രമിക്കാൻ ഈശോയുടെ അടുത്തേക്ക് പൈശാചിക അരൂപി വരുന്നു, ഒറിജിനൽ ഈവിൾ സ്പിരിറ്റ് വരുമ്പോൾ ഈശോ ഓടി വന്നിട്ട് പരിശുദ്ധ അമ്മയുടെ തോളിൽ കയറി കെട്ടിപ്പിടിച്ച് നിന്നിട്ട് ഇതിനെ ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഓടി വന്ന് കയറിയതിൻ്റെ ഒരു അടയാളമായിട്ട് കാണിക്കുന്നതാണ് കാലിലുള്ള ചെരുപ്പിങ്ങനെ ഊരിപ്പോകുന്നതായ ഒരു ചിത്രം കാണിച്ചിരുന്നു. അപ്പം ഈശോ വളരെ ഭയത്തോടെ, ഈ ഉണ്ണി ഈശോ ഇങ്ങനെ ഭയത്തോടെ, വളരെ ഭയത്തോടെ അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ അത് ഓടി ഒന്ന് അമ്മയെ കയറി പിടിക്കും. ശരിക്കും ഇതൊരു വലിയൊരു തത്വം പഠിപ്പിക്കുന്നുണ്ട്. ഈ നാളുകളിൽ ലോകത്തിൽ നടക്കുന്നത് മുഴുവൻ പൈശാചിക ശക്തികളുടെ പ്രവർത്തന സമയത്ത് നമ്മൾ ഭയ അത്ര ഭീകര രൂപങ്ങളായിട്ട് ചിലപ്പോൾ അത് മനുഷ്യരിലൂടെ തന്നെ വരും, കുടുംബാംഗങ്ങളിലൂടെ തന്നെ പിശാചിൻ്റെ പ്രവർത്തനം ഉണ്ടാകും, ആരിലൂടെ വേണമെങ്കിലും ഈ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം ഇത് വരുമ്പോൾ നമ്മൾ രക്ഷപ്പെടാൻ ഓടിപ്പോയി കയറേണ്ടത് അല്ലെങ്കിൽ കയറി പിടിക്കേണ്ടത് പരിശുദ്ധ അമ്മയാണ്. അമ്മയെ വാരിപ്പുണർന്ന് അമ്മയോട് ചേർന്നിരിക്കണം, പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയുകയാണ്. എന്തുകൊണ്ടാണ് പലപ്പോഴും എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ നമ്മൾ പറയും ഈശോ പലപ്പോഴും ഈ പെന്തക്കോസ്റ്റൽ ടീച്ചിങ് വരുമ്പോൾ പറയും പരിശുദ്ധ അമ്മയ്ക്ക് എന്തിന് ഇത്ര സ്ഥാനം കൊടുക്കുന്നത്, ഈശോയ്ക്ക് സ്ഥാനം. നമുക്കറിയാം ഈശോ എപ്പോഴും ഈശോ നീതിവിധിയാളനാണ്. ഈശോ ഇപ്പം ഈ ഭൂ ഈശോ നീതിവിധിയാൾ, ഈശോയ്ക്ക് നീതിയെ ചെയ്യാം. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് വേണ്ടി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം തന്നിട്ട് ഈശോ ശരിക്കും പറഞ്ഞാൽ അത് ഈശോയ്ക്ക് ഈശോ ശരിക്കും ഈശോ കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയ്ക്കൊരു പ്രത്യേക സ്ഥാനമുണ്ടെന്നാണ് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മ അമ്മയുടെ വാക്കിന് വലിയൊരു വിലയുണ്ട്. പാപികളുടെ സങ്കേതമാണ് പരിശുദ്ധ അമ്മയെന്ന് പറയുന്നതുകൊണ്ടാണ്. നീതിവിധിയാളനായ ഈശോ മിശിഹായുടെ തിരുമുമ്പിൽ നമുക്ക് വേണ്ടി വാദിക്കാൻ സാധിക്കുന്ന ഒരൊറ്റ വ്യക്തിയാണ് പരിശുദ്ധ അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അമ്മയുടെ മധ്യസ്ഥം തേടി പിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ സമയങ്ങളിൽ പ്രത്യേകമായ വിധമുള്ള സംരക്ഷണം ലഭിക്കുകയുള്ളൂ എന്ന് അർത്ഥം എനിക്ക് കിട്ടിയൊരു വലിയ ജ്ഞാനം ഞാൻ പറയാം. അവിടെ എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, ഈ നാളുകളിൽ എനിക്ക് ഈശോയിൽ പറയാനുള്ളത് സെൻറ്റ് ഡൊമിനിക്കിൻ്റെ കാലത്ത് എൻ്റെ വിശുദ്ധനും ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നു, ഞാൻ വണങ്ങുന്നതുമായ നിങ്ങളും ഒരുപാട് വിശ്വസിക്കുന്ന സെൻറ്റ് ഡൊമിനിക് ചരിത്രം കാണുമ്പോൾ പറയാം, സെൻറ്റ് ഡൊമിനിക് ഒരു വലിയൊരു സഭയിലുണ്ടായ വലിയൊരു പാഷണ്ഡതയെ ഇല്ലായ്മ ചെയ്യാൻ പരിശുദ്ധ അമ്മ സെൻറ്റ് ഡൊമിനിക്കിന് പ്രത്യക്ഷപ്പെട്ടിട്ട് കൊടുത്തതാണ് japamala.
ആ japamala ഭക്തി എടുത്ത് വെച്ചുകൊണ്ട് japamala പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഈ വചനം കൊടുത്താണ് സെൻറ്റ് ഡൊമിനിക്ക് സഭയെ വലിയൊരു പാഷണ്ഡതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നത്. പരിശുദ്ധ അമ്മ പറഞ്ഞത് ചൊല്ലി പ്രാർത്ഥിക്കുക. ഞാനിന്ന് ഓർമ്മിക്കുന്നുണ്ട്, എനിക്കൊരു ചില സമയത്ത് ഈശോയുടെ ആത്മാവ് എനിക്കിങ്ങനെ സ്വപ്ന ദർശനം തരുന്നു. പക്ഷേ അത് വളരെ ക്ലിയറാണ്. അപ്പം എന്ത് കാണുന്നോ അത് അതേപടി സംഭവിക്കും. ഒരു മൂന്ന് നാല് വർഷം മുമ്പെന്ന് എനിക്ക് തോന്നുന്നു, ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ കിടന്നുറങ്ങുന്ന സമയം ഞാൻ അറിയുന്നില്ല. അപ്പം ഞാൻ കാണുന്ന വലിയൊരു കടലിൽ ഇങ്ങനെ ഇളകി മറിയുന്നൊരു കടൽ ഞാൻ കാണുക, ഭയന്നു പോയി ഞാൻ. അപ്പം ഞാൻ ഈ കടൽത്തീരത്ത് ഇങ്ങനെ നിൽക്കുന്ന ഞാൻ അടുത്ത നിമിഷം നോക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് പരിശുദ്ധ അമ്മ വരിക. അമ്മ വന്നിട്ട് എൻ്റെ കൈ പിടിച്ച് എന്നെയും കൊണ്ട് പോവുക. അപ്പം ഞാൻ എങ്ങോട്ടിത് കൊണ്ടുപോകുന്നു? അടുത്ത സെക്കൻഡ് ഞാൻ കാണുന്നത് ഞാൻ ബലിപീഠത്തിൻ്റെ അടുക്കൽ നിൽക്കുന്നത്, കുർബാന അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പ്രധാന ബലിപീഠത്തിൻ്റെ അടുത്ത് ഞാൻ നിൽക്കുന്നു. നോക്കുമ്പോൾ മുന്നിൽ പന്ത്രണ്ട് തിരികളിങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പരിശുദ്ധ അമ്മ എന്നോടിങ്ങനെ പറയുകയാണ്, നീ ബലിയർപ്പിക്കുക, പരിശുദ്ധ കുർബാന അർപ്പിക്കുക. ഇത്രയും പറഞ്ഞു. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് എഴുന്നേറ്റു. ആ നാളുകൾ ഞാൻ ഒരു നാലഞ്ച് വർഷം മുമ്പ് ഒരു ഏതോ ഒരു വിഷമഘട്ടങ്ങളോട് പോകുന്നൊരു സമയമായിരുന്നു. അത് ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ ഓടി ഞാൻ എൻ്റെ ഞാൻ പള്ളി വന്നു. പള്ളി വന്നിട്ട് പെട്ടെന്ന് ഞാൻ ഇവരോട് പറഞ്ഞു, പന്ത്രണ്ട് തിരി കത്തിച്ച് പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ സ്മരിച്ചുകൊണ്ട് ഓർമ്മിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ. അങ്ങനെ അർപ്പിച്ചു. ആ ദിവസം തന്നെ എനിക്കറിയാം അത്ഭുതകരമായ അനുഭവങ്ങൾ എനിക്ക് കിട്ടാൻ തുടങ്ങി. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ മസി ഇപ്പം ഈ ആളുകൾ നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ ജീവിത പങ്കാളി, നിങ്ങളുടെ ജീവിതങ്ങളെ നിങ്ങൾ സമർപ്പിക്കണം. നമുക്കറിയുന്ന പഠനങ്ങൾ ഒരുപാട് വ്യാജ പ്രസംഗകരും വ്യാജ പ്രബോധനങ്ങളും ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ബൈബിളൊക്കെ ബുദ്ധി കൊണ്ട് തന്നെ വ്യാഖ്യാനിക്കുന്ന ഒരുപാട് ആളുകൾ ലോകത്ത് കേട്ട് കഴിഞ്ഞാൽ നമുക്കിഷ്ടം തോന്നും. രണ്ട് തിമോത്തി നാലിൻ്റെ മൂന്ന് മുതലുള്ള വചനം, ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രസംഗകരെ വിളിച്ചു കൂട്ടും. അവർ കേൾവിക്ക് ഇമ്പമുള്ളത്. ശരിക്കും ഞാൻ ഓർക്കുന്നു, സ്നാപകയോഹന്നാൻ്റെ വചനമൊക്കെ നോക്കി സുവിശേഷ പ്രസംഗം കഴിയുന്നതിന് മുമ്പ് തന്നെ ആളെ ഈശോ ആള് ആളുകൾ തലയെടുത്തു. സ്നാപകയോഹന്നാൻ തല വെട്ടിക്കളയാൻ കാരണം അവൻ ദൈവവചനം വെള്ളം ചേർക്കാതെ പറയുന്നു, വേറൊന്നുമല്ല എൻ്റെ കുഴപ്പം. അവൻ മാറില്ല, തല പോയെന്ന് പറഞ്ഞാലോ മാറ്റി പറയുന്നില്ല. കാരണം പറയാൻ ശരിക്കുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വചനത്തിൽ നിന്ന് മാറി വേറൊരു സ്വന്തം വചനം, നമ്മളിപ്പോൾ സുവിശേഷമാണ് പഠിപ്പിക്കുന്നത്, നമുക്ക് വേറൊന്നും പഠിപ്പിക്കുകയല്ല. സുവിശേഷത്തിൽ എഴുതി ദുർവ്യാഖ്യാനങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്, പക്ഷേ ഇത് കൃത്യം കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞു, ലോകത്തിങ്ങനെ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ വിശ്വാസത്തെ മുറുകെ പിടിക്കണം, ഫെയ്ത്തിനെ മുറുകെ പിടിക്കണം.
Praise the Lord. ഇന്ന് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള വചനം നിങ്ങൾ നമുക്കെല്ലാം കാണപ്പാടറിയാവുന്നതും നമ്മൾ മിക്കവാറും എല്ലാ ദിവസവും ചൊല്ലുന്നതുമായൊരു വചനമാണ് ഞാനിന്ന് ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ചൊല്ലി പ്രാർത്ഥന. നമുക്കറിയാം സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൽ പറയുന്ന വചനം, അവിടെ നാല് മുതൽ പത്ത് വരെയുള്ള വചനം പവർഫുൾ വചനമാണേ. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. ശരിക്കത് മൂന്ന് തുടങ്ങാം കേട്ടോ. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും. രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന കാണാൻ പറ്റത്തില്ലാത്ത മഹാമാരി. അതിലിപ്പോഴത്തെ മഹാമാരികളെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ പൂർണ്ണ രീതിയിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇരുട്ടത്ത് സഞ്ചരിക്കുമ്പോൾ ഈ രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെ നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെ നീ പേടിക്കണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും. എനിക്ക് കഴിഞ്ഞ ആളുകളൊരു കഴിഞ്ഞ ഈ സമയം കഴിഞ്ഞ വർഷം ഒരു ഈ സമയത്ത് ഇങ്ങനെ പ്രെയറിൽ ഇങ്ങനെ ഒരു ദിവസം ഞാൻ കടന്നുറങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്കൊരു സ്വപ്ന ദർശനം തന്നു. അതിൻ്റെ ഒരു സ്ഥലത്ത്, ഒരു പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷം നിറഞ്ഞൊരു സ്ഥലത്ത് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിരത്തേക്ക് ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. പെട്ടെന്ന് എൻ്റെ കയ്യിലോട്ട് ആരോ ഒരു ഈശോ, എനിക്കറിയാം, ഒരു വലിയൊരു കുരിശുരൂപം കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ കയ്യിലൊരു മുഴുത്തൊരു തടിക്കുരിശുരൂപം, ഈശോയുടെ രൂപമുള്ളതാണ്, ഈശോയുള്ള ഒരു കുരിശുരൂപം. അപ്പോൾ ഈ കുരിശുരൂപം നീങ്ങുമ്പോൾ ഞാൻ എൻ്റെ ഇടത്തും വലത്തും ഞാൻ കാണുന്നത് ഒരുപാട് മരിച്ച മൃതശരീരങ്ങൾ. എനിക്ക് ഭയം ഒട്ടും വരുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ ഈ കർത്താവിൻ്റെ കുരിശുരൂപം ഇരിക്കുകയാണ്. അപ്പോൾ അത് കുറേ, അപ്പോൾ അത് എണ്ണിത്തിട്ടപ്പെടുത്താനാവും. അപ്പം ഞാൻ ആ ദിവസങ്ങളിൽ എൻ്റെ ഇവിടെ ഞാൻ പറഞ്ഞു, എവിടെയൊക്കെയോ എന്തൊക്കെയോ അസ്വസ്ഥതകൾ ഞാൻ കാണുന്നു, ഇത്തിരി പ്രാർത്ഥിക്കണമെന്ന് ഈശോ പറയുന്നു. കാര്യം പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം, പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട ഞാൻ പിന്നെ നോക്കുമ്പോൾ അത് അത് എന്ത് ഞാൻ കണ്ടോ അതുപോലത്തെ ചില സംഭവങ്ങൾ ഈ ലോകത്ത് നടക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കാരണം ഇതാണ്, ഇവിടെ ഇങ്ങനൊരു തലമുണ്ട്. ഈ തലമെന്ന സ്പിരിച്വൽ റെലം, പരൂപിയുടെ തലമുണ്ട്. ഫെയ്ത്തിലൂടെ മാത്രമേ കാണാൻ പറ്റൂ. ഞാൻ പറയും, നിങ്ങൾ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ തുറന്നു പറയാൻ വെച്ചാൽ വലിയൊരു മാനസാന്തരം, വലിയൊരു വ്യത്യാസം, അല്ലെങ്കിൽ ഈ പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്നുള്ള ഒരു പ്രാർത്ഥനാ ജീവിതം നമുക്കിപ്പോൾ അമ്മ അതാണ് വീട്ടിലൊക്കെ മാതാവിൻ്റെ മുമ്പിൽ അമ്മയുടെ തോളിൽ കയറിയിരിക്കുന്ന ഈശോയെ കാണാം. അപ്പം ഈ പിശാചിനെ പിശാചിനെ ഓടിക്കുന്നതായിരിക്കും പരിശുദ്ധ അമ്മയാണെന്ന് ചിലപ്പം പറഞ്ഞു പോയി പോകും.
അതുകൊണ്ടാണ് ഈ വെളിപാടിൻ്റെ പന്ത്രണ്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനം വായിക്കുമ്പോൾ അവിടെ കാണാൻ പറ്റും, ആ പുരാതന സർപ്പത്തെ തകർക്കുന്നതിൻ്റെ പിന്നിൽ പരിശുദ്ധ അമ്മയുടെ പ്രവർത്തനമുണ്ട്. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച് പറയും, നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുതയുളാകും. അവൻ നിൻ്റെ അവൻ നിൻ്റെ കുതികാൽ തകർ അവൻ അവൻ നിന്നെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. നീ സ്ത്രീ, ആ സ്ത്രീ എന്ന് പറയുന്ന പരിശുദ്ധ അമ്മ ശരിക്കും അമ്മയൊരു സംരക്ഷകയാണ്. അമ്മ എപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്. ഈശോയെ ദുഷ്ടാരൂപിയുടെ പിടികളിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്നൊരു പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മുടെ ആത്മശരീരങ്ങളെ നമ്മൾ പ്രതിഷ്ഠിച്ച് നോക്കുക, പ്രതിഷ്ഠിച്ച് പ്രാർത്ഥനയിലായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ സമർപ്പിക്കുക, അവർ വിശുദ്ധിയിൽ വളരാൻ, അവരിലുള്ള ബന്ധനങ്ങൾ മാറാൻ പരിശുദ്ധ അമ്മയിൽ അവരെ വളർത്തിയെടുക്കുക, അമ്മയോട് ചേർന്ന്. സ്വർഗപിതാവ് ഭൂമിയിൽ പരിശുദ്ധ അമ്മയുടെ കൈകളിലാണ് സ്വപുത്രൻ ഈശോമിശിഹായെ ഭരമേൽപ്പിച്ചത് എന്ന് പറയുന്ന ഒരു വലിയൊരു രഹസ്യമാണ്. It's A മിസ്റ്ററിയാണ്. Praise the Lord. അത് വിശ്വാസത്തിൻ്റെ രഹസ്യമാണ്. അപ്പോൾ ഓരോ ക്രൈസ്തവൻ ഈ സമയത്ത് പ്രത്യേകിച്ച് ഞാൻ പറയും, japamala ചൊല്ലി പരിശുദ്ധ അമ്മയോട് കൂടുതൽ ചേർന്ന് അമ്മയുടെ തോളിൽ അമ്മയോട് ചേർന്നിരിക്കുക. അപ്പോൾ അമ്മയിൽ അമ്മയുടെ അടുത്തേക്ക് ഇത് വരുന്നത് അതിൻ്റെ ഇതൊരു രഹസ്യമാണ്. അപ്പോൾ നമ്മൾ നോക്കും, ഈശോ ഏകരക്ഷകൻ, ഈശോ ഏക മധ്യസ്ഥൻ. അപ്പം അങ്ങനെ പറയും, വലിയ തിയറിയൊക്കെ പറയും. തിയറി എന്ത്? നമുക്കൊന്നും ഒന്നാം ദൈവിക രഹസ്യങ്ങളെ നമ്മൾ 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 ബുദ്ധിയിൽ ചിന്തിക്കുന്ന പോലല്ലല്ലോ അത് ശരിക്കും അത് അത് പ്രവർത്തിക്കുന്നത്. അത് വേറെ തലത്തിലല്ല അത് പ്രവർത്തിക്കുന്നത്. നമ്മൾ ബുദ്ധിയിൽ നമ്മൾ ചിന്തിക്കുന്നത് ദൈവിക രഹസ്യങ്ങൾ. അപ്പം എന്നോട് ഈശോ എന്നും പറഞ്ഞിട്ടുണ്ട്, നീ ദൈവം നീതിവിധിയാണ്, ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിയുടെ പരിണിത ഫലം അനുഭവിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ആ ഒരു പരിണിത ഫലത്തിൽ നിന്ന് അവനെ വീണ്ടെടുക്കാനുള്ള വലിയൊരു ഒരു മധ്യസ്ഥം, വലിയൊരു പ്രാർത്ഥന, അല്ലെങ്കിൽ വലിയൊരു അവകാശം പരിശുദ്ധ അമ്മയ്ക്കുണ്ട്. അമ്മയ്ക്ക് കാഴ്ചവെക്കുന്ന ഏതൊരു കുഞ്ഞിനെയും അമ്മ പൊന്നുപോലെ സംരക്ഷിക്കും. തിരുമുറിവിൽ എന്നെ ചേർക്കണമേ, എൻ്റെ മുറിവുകൾ എല്ലാം കഴുകണമേ. തിരുമുറിവിൽ എന്നെയും ചേർക്കണമേ, എൻ്റെ മുറിവുകൾ എല്ലാം കഴുകണമേ. ആഴമേറിയ മുറിവിലെ സ്നേഹ സ്നേഹത്തെ തൈലം തൈലം ചൊരിയണമേ. സ്നേഹ സ്നേഹത്തിന്റെ ചുംബനം നൽകണമേ. ആഴമേറിയ മുറിവിലെ സ്നേഹ സ്നേഹത്തെ തൈലം തൈലം ചൊരിയണമേ. സ്നേഹ സ്നേഹത്തെ ചുംബനം നൽകണമേ. നസ്രായനേ എന്റെ യേശുവേ, ഉത്ഥിതനേ എന്റെ രക്ഷകാ, നിന്റെ ഹൃദയം, നിന്റെ ഹൃദയം സ്നേഹം മാത്രമാണേ. നിന്റെ ഹൃദയം, നിന്റെ ഹൃദയം കൃപയാണേ. സ്തുതിക്കട്ടെ, കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈ സമയത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. പാപരോഗ പരിശാസ്യം തരട്ടെ. ദൈവസ്നേഹം തരട്ടെ. ഹല്ലേലൂയ. തിരുമുറിവിൽ എന്നെയും ചേർക്കണമേ, തിരുമുറിവിൽ എന്നെയും ചേർക്കണമേ. തിരുരക്തത്താൽ എന്നെ കഴുകണമേ, എന്റെ മുറിവുകൾ എല്ലാം കഴുകണമേ. ആഴമേറിയ മുറിവിൽ സ്നേഹ സ്നേഹത്തിന്റെ തൈലം ചൊരിയണമേ. ആഴമേറിയ മുറിവിലെ സ്നേഹ സ്നേഹത്തിന്റെ തൈലം ചൊരിയണമേ. സ്നേഹത്തിന്റെ ചുംബനം നൽകണേ, സ്നേഹത്തിന്റെ ചുംബനം നൽകണമേ. Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah. കർത്താവ് ആശീർവദിക്കുന്നു. വലിയ വിശ്വാസത്തോടെ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. കർത്താവെ, അങ്ങയുടെ കൈകൾ തിരുമുറിവ് എന്നിലേക്ക് ചൊരിയണമേ. അഭിഷേകം തിരുരക്തം ഒഴുക്കണമേ. മറക്കാനാവാത്ത ഓർമ്മകളിലേക്കും മറക്കാനാവാത്ത മുറിവിലേക്കും ദൈവസ്നേഹം ചൊരിയപ്പെടുന്ന ഈ സമയത്ത് ഈ വലിയ ആശീർവാദം, പരിശുദ്ധ കുർബാന ആശീർവാദം വലിയ വിശ്വാസത്തോടെ സ്വീകരിക്കുക. സ്തുതിക്കുന്നു. Hallelujah.
Hallelujah, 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 hallelujah. ഈശോയേ, hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. ഈശോയേ, hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah.
ഈശോയേ, hallelujah, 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 hallelujah.